ഹലോ, കുറേ ഇതുപോലൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട്. എൻ്റെ ബെഡ്ഷീറ്റൊക്കെ വെക്കുന്ന ആ ഒരു ഷെൽഫാണിത്. ബെഡ്ഷീറ്റുകൾ മാത്രമേ ഉള്ളൂ, പിന്നെ കുറേ ടവലും കാര്യങ്ങളും അങ്ങനെയുള്ള ഐറ്റംസ് മാത്രം വെക്കും. നമ്മളെപ്പോഴും എടുക്കുന്നതല്ല. പക്ഷേ ബെഡ്ഷീറ്റ് നമ്മൾ ഇപ്പോൾ 4 ബെഡ്റൂം ഉണ്ടെങ്കിൽ 4 ബെഡ്റൂമിലത്തേക്കും ബെഡ്ഷീറ്റും അതുപോലെ പില്ലോ കവറും ഒക്കെ എടുക്കുകയും വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇത് എത്ര നമ്മൾ നീറ്റായിട്ട് അടുക്കി വെച്ചിട്ടുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞും തിരിഞ്ഞുമൊക്കെ പോയിട്ട് ആകെ ഒരു അലങ്കോലായി കിടക്കും. പിന്നെ മക്കൾ വന്ന് അവരുടെ ബെഡ്ഷീറ്റ് എടുക്കുകയും വെക്കുകയും ചെയ്യുമ്പോഴാണ് ഇതുപോലൊക്കെ ആകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ആയിട്ട് വിചാരിക്കുന്നത് ഇതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാൻ എപ്പോഴും ചെയ്യുന്നത് നേരിട്ട് നമ്മളൊരു പേപ്പറോ എന്തെങ്കിലും ഒന്ന് ആ ഷെൽഫിനുള്ളിലൊന്ന് വിരിച്ചിട്ട് അതിൽ അടുക്കി അടുക്കിയാണ് വെക്കാറുള്ളത്. അപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ വെക്കുന്നതിനേക്കാളും സ്റ്റോറേജ് ബാഗ്സ് ഉണ്ട്. നമ്മൾ മീഷോയിലും ആമസോണിലും ഒക്കെ നോക്കുമ്പോൾ സ്റ്റോറേജ് ബാഗ്സ് ഒന്ന് ജസ്റ്റ് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. പല ഐറ്റംസ് ഉണ്ട്. നല്ല പ്രൈസ് ലോ തൊട്ട് നല്ല ക്വാളിറ്റി കൂടി കൂടി വരുമ്പോൾ കുറച്ച് പ്രൈസിൽ വ്യത്യാസം വരുന്നുണ്ട്. പക്ഷേ നല്ല സൂപ്പർ സംഭവങ്ങളുണ്ട്. ഞാൻ മുന്നേ ഒരു 150 170 അങ്ങനെ ഒരു റേഞ്ചിന് ഒരു 6 പീസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഭയങ്കര സംഭവമൊന്നുമല്ല, പക്ഷേ ക്വാളിറ്റിയൊന്നും അത്രയ്ക്കില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് ട്രയൽ നടത്താമെന്ന് കരുതി. അപ്പോൾ ദേ ഇതാണ് സംഭവം. ഞാൻ അപ്പോൾ അത് മുന്നേ വാങ്ങിച്ചതുപോലെ ഇപ്പോൾ വീണ്ടും ഒരു 6 പീസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ബെഡ്ഷീറ്റ് വെക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ ഇതിലൊന്ന് സ്റ്റോർ ചെയ്ത് വെച്ചാൽ അപ്പോൾ കാണുമ്പോൾ തന്നെ നമ്മുടെ ആ ഷെൽഫ് ഒരു നല്ല ലുക്കുണ്ടായിരിക്കും. അങ്ങനെ ഞാൻ ഇത് പക്ഷേ ക്വാളിറ്റി ഒന്നും പറയാൻ വേണ്ടി അതിലൊന്നുമില്ല. ഇനി ഇത് എത്ര ദിവസം ഇരിക്കുമെന്നറിയില്ല, കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ പൊടിഞ്ഞു പോകുമെന്നും അറിയില്ല. അത്രയ്ക്കേ ഉള്ളൂ. 6 പീസിന് 170 റുപ്പീസോ അങ്ങനെ എത്രയേ ഉള്ളൂ. എന്തായാലും അത്രയ്ക്കല്ലേ ഉള്ളൂ എന്ന് കരുതി എത്ര ദിവസമായാലും ഇരിക്കട്ടെ, ഫസ്റ്റ് ഒന്ന് നോക്കാമെന്ന് കരുതി. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നിനും നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കുകയും ചെയ്യാം. ഒന്നിൽ ഫുള്ള് പില്ലോ കവർ വെച്ചു, ഒന്നിൽ സിംഗിൾ ബെഡ്ഷീറ്റും ഒന്നിൽ ഡബിൾ ബെഡ്ഷീറ്റും അങ്ങനെയുള്ള, പിന്നെ ടവലുകൾ പ്രത്യേകം വെച്ചു. പിന്നെ ഞങ്ങൾക്ക് കുറേ മാത്രം നീല കളറിലുള്ള ബ്ലൂ കളറിലുള്ള ബെഡ്ഷീറ്റുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഒരു സ്റ്റോറേജ് ബാഗിലോട്ട് വെച്ചു. അങ്ങനെ 6 ബാഗിൽ വെക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൂടി വെക്കാൻ പറ്റിയില്ല. നമുക്ക് ഒരുപാടങ്ങ് തിക്കി ഞെരുക്കി വെക്കാനും പറ്റില്ല. ഇതിൻ്റെ സിബെല്ലാം കൂടെ പറഞ്ഞു പോകാനും സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം എന്നും എടുക്കുകയും വെക്കുകയും ചെയ്യുന്ന ആ സാധനങ്ങൾ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെച്ച്. പിന്നെ ഫ്രണ്ടിൽ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു പ്ലെയിൻ പാർട്ട് ഉള്ളത് കാരണം നമുക്ക് അത് തുറന്ന് നോക്കാതെ തന്നെ ഈ ബെഡ് കവറിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അതൊരു സംഭവം എന്തായാലും അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ മുന്നേ ഇതുപോലെ നമ്മൾ അധികം എപ്പോഴും യൂസ് ചെയ്യാത്ത കുറച്ച് ഡ്രസ്സൊക്കെ ഇതുപോലെ വാങ്ങിയതിൽ ഇങ്ങനെ കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പുറമേ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും അതിലെന്താ പാൻറ്റാണോ ഷർട്ടാണോ അതുപോലെ ചുരിദാറാണോ ഏതായിരിക്കുന്നത് നമുക്ക് കറക്റ്റ് പിടികിട്ടും. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് എടുത്ത് നമ്മുടെ ഷെൽഫിൻ്റെ അടുത്തുകൊണ്ട് വെച്ചതിന് ശേഷം ഷെൽഫൊന്ന് വൃത്തിയാക്കണം. എന്തായാലും എല്ലാം എടുത്തതല്ലേ, അതിൽ വലിയ പൊടിയും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് ഇനി നമ്മുടെ ബാഗ് അതിൻ്റെ ഉള്ളിലോട്ട് അടുക്കി വെക്കാൻ നേരം നോക്കുമ്പോൾ കറക്റ്റ് സൈസാണ് കേട്ടോ. ഞങ്ങളുടെ ഷെൽഫിന് കറക്റ്റ് സൈസാണിത്. അതൊന്നും നോക്കിയിട്ടല്ല വാങ്ങിച്ചത്, പക്ഷേ കറക്റ്റ് സൈസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അടുക്കി വെച്ചപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. 3 തട്ടിൽ വെക്കുമ്പോൾ തന്നെ അത് ആ 6 ബാഗ് നല്ല ലുക്കായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നേരത്തെ ചെയ്യാനുള്ളതായിരുന്നെന്ന് കണ്ടപ്പോൾ തോന്നി.